ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മൂന്ന് വർക്കാണ് പറഞ്ഞത്. ഒന്ന് എഞ്ചിൻ ഓയിൽ മാറ്റണം, പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, സെൽഫ് സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ brake light, back side brake light തെളിയുന്നില്ല, അപ്പോൾ അതിൻ്റെ ബൾബ് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ കേസ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ലൈറ്റിൻ്റെ ബൾബ് അഴിച്ച് മാറ്റുന്നുണ്ട്, ബൾബ് കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഈ ടെയിൽ ബൾബ്, ഈ ടെയിൽ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ സൈഡ് പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്കത് മാറ്റി വിടാം. ഐറ്റം എനിക്ക് നോക്കിയിട്ട് ഐറ്റം സ്റ്റോക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടാനായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇവിടെ കറക്റ്റ് ഈ ഭാഗത്തായിട്ടാണ്, എന്തോ ഇടി കണ്ടാണെന്ന് തോന്നുന്നു, സൈഡ് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് ഇടാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 300 താഴെ നമുക്ക് അതിന് കോസ്റ്റ് വരും ഗ്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റി വിടാം. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കൊക്കെ ഒരല്പം കുറവുണ്ടായിരുന്നു, ബ്രേക്ക് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് എഞ്ചിൻ ഓയിലിൻ്റെ കേസാണ്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഓയിൽ ചേഞ്ച് ഇപ്പോൾ ചെയ്യണ കിലോമീറ്റർ 40,672-ലാണ്. പ്ലസ് നമുക്ക് അടുത്ത ഓയിൽ ചേഞ്ച് വരുന്നത് 43,600-ലാണ് അടുത്ത ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. 3000 കിലോമീറ്ററാണ് നമുക്ക് അതിൻ്റെ ഓയിൽ മാറ്റേണ്ട ഒരു ഡ്യൂറേഷൻ വന്നത്. പിന്നെ starting complaint, main complaint starting complaint പറയുന്നുണ്ട്. അത് ലക്ഷണങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല. അതായത് കുറേ നമ്മൾ ടെസ്റ്റ് അടിച്ചു, വണ്ടി ഓടി കൊണ്ടുവന്ന് വെച്ചാലും കംപ്ലയിൻറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ പറയണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയില്ല. അപ്പോൾ ഓൾറെഡി വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ സംബന്ധമായ CDയുടെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രോബ്ലമായിട്ട് നമുക്ക് തോന്നുന്നത്. എർത്ത് കിട്ടാണ്ട് വരുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നണം കേട്ടോ. അപ്പോൾ അത് ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ചെക്ക് ചെയ്യുക, വീണ്ടും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലയിൻറ്റ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയാലാണ് നമുക്കത് എന്തിൻ്റെ ആണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറേ നേരം നോക്കിയിട്ടും അതിൻ്റെ പ്രത്യേകിച്ചൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ ലക്ഷണം വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ്റനൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ആ ഗ്ലാസിൻ്റെ കേസ് മാറ്റുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അഡീഷണൽ പറയാം. ഓക്കെ.